നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വിവാദങ്ങളിൽ ഒഴുകി നടക്കുകയാണല്ലോ മാലദ്വീപ്. പുതിയ പ്രസിഡന്റായി മുഹമ്മദ് മുയിസു അധികാരത്തിൽ വന്നതിന് ശേഷം തൊട്ട് ഇന്ത്യയോടുള്ള വിരുദ്ധ നിലപാട് പുറത്തു വന്നിരുന്നു. മോദിയെ പരിഹസിച്ച മാലദ്വീപ് മന്ത്രിമാർക്കടക്കം പണി കിട്ടിയിരുന്നു. അതിനിടെ പ്രസിഡന്റായി അധികാരം ഏറ്റതിനു ശേഷം ഇന്ത്യയിൽ ആദ്യം സന്ദർശിക്കണമെന്ന കീഴ്വഴക്കങ്ങൾ തെറ്റിച്ച് മുയിസു ആദ്യം സന്ദർശിച്ചത് ചൈനയായിരുന്നു. അദ്ദേഹത്തിന്റെ ഇന്ത്യ വിരുദ്ധത തുറന്നു കാട്ടുന്ന നിലപാടായിരുന്നു ഇത്. ഇപ്പോഴിതാ മോദി വിരുദ്ധ പരാമർശവും തുടർന്നുണ്ടായ സമ്മർദ്ദവും നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയതിനു പിന്നാലെ ഇന്ത്യയോടുള്ള നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് മാലദ്വീപ്. മാലദ്വീപിലുള്ള ഇന്ത്യൻ സൈനികരെ ഉടൻ പിൻവലിക്കണമെന്ന് മാലദ്വീപ് പ്രസിഡന്റ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ. ചൈന സന്ദർശനത്തിന് പിന്നാലെയാണ് മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു നിലപാട് കടുപ്പിക്കുന്നത്. ഇരു രാജ്യങ്ങളിലെയും നയതന്ത്ര പ്രതിനിധികൾ പങ്കെടുത്ത യോഗത്തിലാണ് മാർച്ച് പതിനഞ്ചിന് മുൻപ് ഇന്ത്യൻ സൈനികരെ പിൻവലിക്കണമെന്ന നിർദ്ദേശം മാലദ്വീപ് മുന്നോട്ട് വെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ പ്രസിഡന്റ് പദവി ഏറ്റെടുത്തതിന് പിന്നാലെ മാലദ്വീപിലെ സൈനിക സാന്നിധ്യം പിൻവലിക്കണമെന്ന് മുഹമ്മദ് മുയിസു ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സൈന്യത്തെ പിൻവലിക്കാനുള്ള സമയപരിധി സർക്കാർ നിർദ്ദേശിച്ചിരുന്നില്ല. നിലവിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ രൂക്ഷമായതിനു പിന്നാലെയാണ് പുതിയ പ്രതികരണം. ജനങ്ങളുടെ ജനാധിപത്യ ഇച്ഛയെ ഇന്ത്യ മാനിക്കുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് പ്രസിഡന്റിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. ചൈനീസ് നിലപാടുമായി ചേർന്ന് നിൽക്കുന്ന മുയിസുവിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് പ്രചാരണം തന്നെ ഇന്ത്യൻ സൈന്യത്തെ ദ്വീപിൽ നിന്ന് പുറത്താക്കുമെന്നായിരുന്നു. ദ്വീപിൽ നിലയുറപ്പിച്ച ഇന്ത്യൻ സൈന്യം മാലദ്വീപിന്റെ പരമാധികാരത്തിന് ഭീഷണിയാണെന്ന് ആരോപിച്ചായിരുന്നു മുയിസുവിന്റെ പ്രധാന പ്രചാരണം. മുൻ മാലദ്വീപ് ഗവൺമെന്റിന്റെ അഭ്യർത്ഥന മാനിച്ച് ഇന്ത്യക്ക് വർഷങ്ങളായി മാലദ്വീപിൽ ചെറിയ തോതിലുള്ള സൈനിക സാന്നിധ്യം ഉണ്ടായിരുന്നു. സമുദ്ര സുരക്ഷയ്ക്കും ദുരന്ത നിവാരണത്തിൽ സഹായിക്കുക എന്നിവയായിരുന്നു ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രധാന ചുമതലകൾ. ഇന്ത്യയോടുള്ള നിലപാട് കടുപ്പിക്കുന്നു എന്ന സൂചനയായിരുന്നു കഴിഞ്ഞ ദിവസം നടത്തിയ പ്രതികരണത്തിലും മുഹമ്മദ് മുയിസു നൽകിയത്. മാലദ്വീപിനെ ഭീഷണിപ്പെടുത്തരുത് എന്നായിരുന്നു ചൈനീസ് സന്ദർശനത്തിനിടെ പ്രസിഡന്റ് മുഹമ്മദ് മുയിസു കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. നയതന്ത്ര ബന്ധത്തിലെ ഭിന്നതയുടെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളും പരസ്പരം വിദേശകാര്യ പ്രതിനിധികളെ വിളിച്ചു വരുത്തി നിലപാട് അറിയിക്കുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രത്യക്ഷമായ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. ലക്ഷദ്വീപിൽ നിന്നുള്ള പ്രധാനമന്ത്രിയുടെ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ മാലദ്വീപിലെ മൂന്ന് മന്ത്രിമാർ നടത്തിയ പരാമർശങ്ങളായിരുന്നു നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയത്. മന്ത്രിമാരുടെ പരാമർശങ്ങൾക്കെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് സമൂഹ മാധ്യമങ്ങളാകെ പുറത്തു ഉയർന്നു വന്നത്. മാലദ്വീപിനെ ബഹിഷ്കരിക്കണമെന്നും ആഹ്വാനമുണ്ടായി. ഇതിനെതിരെ അക്ഷയ് കുമാറും സച്ചിൻ ടെണ്ടുൽക്കർ അടക്കമുള്ള സെലിബ്രിറ്റികളും രംഗത്ത് വന്നിരുന്നു. എന്നാൽ സംഭവം വിവാദമായതോടെ മറിയം ഷിയുന, മൽഷ ഷെരീഫ്, മഹസൂം മജീദ് എന്നീ മന്ത്രിമാരെ മാലദ്വീപ് സർക്കാർ സസ്പെൻഡും ചെയ്തിരുന്നു. മുയിസുവിന്റെ ഇപ്പോഴത്തെ ഈ പുതിയ നിലപാട് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധത്തിന് കൂടുതൽ വിള്ളൽ വരുത്തിയേക്കും എന്നതിൽ ഒരു സംശയവുമില്ല.